ഫാൻസ് ആയിട്ട് എല്ലാവരും കാത്തു ഒരുപാട് സമയമായിട്ട് ഈ ഒരു സന്തോഷത്തിൽ എന്താ ജാസ്മിൻ പറയാ നമുക്ക് ബിഗ് ബോസിലൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ ജാസ്മിനെ അത്രയും പ്രിയപ്പെട്ടവരാണ് തീർച്ചയായും നമുക്ക് ഒരുപാട് ബ്യൂട്ടി ടിപ്സുകൾ എന്തുണ്ടെങ്കിലും ഞാനൊക്കെ ആദ്യം നോക്കുന്നത് ജാസ്കിൻ്റെ ചാനലാണ് കേട്ടോ അത്രയും നമുക്കൊരു നമുക്ക് അത്രയും ആണ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് വിശ്വസിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ജാസ്മിൻ അത്രയും നല്ല നല്ല കാര്യങ്ങളാണ് നമുക്കായിട്ട് ജാസ്മിൻ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ജാസ്മിൻ ഇനി നമുക്ക് നമ്മുടെ ബിഗ് ബോസിന്റെ ചില കാര്യങ്ങൾ ബിഗ് ബോസ് ശരിക്കും നമുക്കറിയാം ചില ഇൻസിഡന്റ് ഇൻസിഡൻറ്റൊക്കെ നമുക്കൊക്കെ ഒത്തിരി രക്ഷമുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇപ്പോ തിരിച്ച് എത്തിയ ശേഷം ബിഗ് ബോസിലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകും ഒരുപാട് വീഡിയോസുകളൊക്കെ കണ്ടിട്ട് പുള്ളി കണ്ടോ നമ്മുടെ ബിഗ് ബോസിലെ വീഡിയോസ് ഒക്കെ കണ്ടോ തിരിച്ചല്ലേ ഇല്ല ഓക്കെ ഇനിയിപ്പോ ഇറങ്ങിയപ്പോ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തായിരുന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ അവിടെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് ഇനി മാറ്റം വരുത്താമായിരുന്നോല്ലോ നമ്മൾ നമ്മൾ സ്വയം ചിന്തിക്കുമല്ലോ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ എന്നാണ് ഉദ്ദേശിച്ചത് ഓക്കെ മാപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം